രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ അധിനിവേശം ആരംഭിക്കുമ്പോൾ റഷ്യയുടെ ധാരണയിൽ ഉക്രൈനെ എളുപ്പം കീഴടക്കാമെന്നായിരുന്നു. വ്ളോഡിമിർ സെലൻസ്കി ദിവസങ്ങൾക്കുള്ളിൽ കീഴടങ്ങുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ അദ്ദേഹത്തിന്റെ രാജ്യവും യൂറോപ്പും അതുവരെ കാണാത്ത പ്രതിരോധത്തിന്റെ മുഖമായി സെലൻസ്കി എന്ന യുവ നേതാവ് മാറി. നിരന്തരമായ റഷ്യൻ ആക്രമണങ്ങളിൽ പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു വീണപ്പോഴും അയാൾ പോരാട്ടം നിർത്തിയില്ല. ലോകം മുഴുവൻ അയാളെ കേട്ടു. അയാളുടെ പ്രതിരോധത്തിന്റെ മാതൃകയിൽ അത്ഭുതം കൊണ്ടു. ഇപ്പോൾ സെലൻസ്കിയുടെ തന്നെ അഭിപ്രായത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരു വർഷത്തിനിടെ ഏറ്റവും വേഗതയേറിയ മുന്നേറ്റമാണ് റഷ്യയുടേത്. മാത്രമല്ല, ആഭ്യന്തര രാഷ്ട്രീയ പ്രശ്നങ്ങളും അദ്ദേഹത്തെ അലട്ടുന്നു. ഇതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സമാധാന പദ്ധതിക്കായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഉക്രൈനിൽ പുതിയ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടത്താനുള്ള റഷ്യയുടെ ആഹ്വാനവും. പട്ടാള നിയമപ്രകാരം വോട്ടെടുപ്പ് നിർത്തിവെച്ചെങ്കിലും അമേരിക്കയും യൂറോപ്പും സുരക്ഷ ഉറപ്പാക്കിയാൽ വോട്ടെടുപ്പിന് തയ്യാറാണെന്ന് സെലൻസ്കി അറിയിക്കുന്നു. ഉക്രൈന്റെ നാൽപ്പത്തിയേഴ് വയസ്സു മാത്രം പ്രായമുള്ള പ്രധാനമന്ത്രി യുദ്ധാരംഭകാലത്ത് ഒഴിഞ്ഞുപോകാനുള്ള യു എസ് നിർദ്ദേശത്തെ മറികടന്ന് രാജ്യതലസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച പ്രതിരോധം ഇന്നും തുടരുകയാണ്. ആയുധം നമ്മൾ താഴെ വെക്കില്ലെന്ന് ഉക്രൈൻ ജനതയോട് അന്ന് ധൈര്യം കൊടുത്ത് മുന്നിൽ നിന്ന നേതാവിന്റെ സ്വരം ഇന്നും ഇടറാതെ ആ ജനതയോടൊപ്പം തന്നെയുണ്ട്. റഷ്യയുടെ മിസൈലുകൾ തീമഴ പോലെ ഉക്രൈനു മീതെ വന്നു പതിച്ചപ്പോഴും ദിനം പ്രതിയുള്ള വീഡിയോ സന്ദേശങ്ങളിലൂടെ അദ്ദേഹം ജനങ്ങൾക്ക് ധൈര്യം പകർന്നു. എന്നാൽ ഇപ്പോൾ കിഴക്കൻ ഡോൺബാസ് മേഖലയുടെ ചില ഭാഗങ്ങളിൽ ഒരു സ്വതന്ത്ര സാമ്പത്തിക മേഖല സൃഷ്ടിക്കാൻ അമേരിക്ക നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും റഷ്യയുമായുള്ള സമാധാന ചർച്ചയുടെ കീഴിൽ ഉക്രൈൻ ഈ മേഖലയിൽ നിന്ന് പിന്മാറുമെന്നും ഉക്രൈൻ പ്രസിഡന്റ് പറഞ്ഞു. റഷ്യൻ സൈന്യം ഈ മേഖലയിലേക്ക് മുന്നേറില്ല എന്ന വിട്ടുവീഴ്ചയ്ക്ക് റഷ്യ തയ്യാറായാൽ മാത്രമെന്നും സെലൻസ്കി പറയുന്നു. കീഴടങ്ങാൻ ഇഷ്ടമില്ലാത്ത നേതാവും അധിനിവേശം തുടരുന്ന റഷ്യയും ഇന്നിപ്പോൾ ലോകമാകെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. അതേസമയം താൻ അസ്വസ്ഥനാണെന്നും ഇതിങ്ങനെ അവസാനിക്കാതെ തുടർന്നാൽ ഒരു മൂന്നാം ലോക യുദ്ധത്തിലേക്കുള്ള സാധ്യതയെക്കുറിച്ചും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നു. അത് ലോകത്തിന് തന്നെ നല്ലതല്ലെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. International desk, Kerala Pranamam.